ഏലൂരിൽ പ്രവർത്തിക്കുന്ന മെട്രോ സി എൻ ജി എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥർക്കെതിരെ നൽകിയ പരാതി പിൻവലിച്ചു. കമ്പനിയുടെ ഷെയർ ഉടമകളിൽ ഒരാളായ ഷിജോ പറഞ്ഞിട്ടാണ് ഉടമസ്ഥരിൽ ഒരാളായ അഞ്ജുവിനെതിരെ പരാതി നൽകിയതെന്നാണ് പരാതിക്കാരന്റെ ഭാഷ്യം. ഷിജോയുടെ നികുതി വെട്ടിപ്പ് ചോദ്യം ചെയ്തതിലെ വൈരാഗ്യത്തിലാണ് തനിക്കെതിരെ വ്യാജ പരാതി നൽകിയതെന്ന് മെട്രോ സി എൻ ജി ഉടമയായ അഞ്ജു പറഞ്ഞു.
ഏലൂരിൽ പ്രവർത്തിക്കുന്ന മെട്രോ സി എൻ ജി എന്ന സ്ഥാപനത്തിൽ തന്റെ പേരിലെടുത്ത ജി എസ് ടി രജിസ്ട്രേഷൻ റദ്ദായ ശേഷവും അതേ നമ്പർ ഉപയോഗിച്ച് നികുതി വെട്ടിപ്പ് നടത്തിയതിനെതിരായാണ് സ്ഥാപനത്തിലെ ഷെയർ ഉടമയായിരുന്ന അഞ്ജു പരാതി ഉന്നയിച്ചത്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് അഞ്ജു പറഞ്ഞതോടെ വ്യാജ പരാതി നൽകി കേസെടുപ്പിക്കുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറയുന്നു. സ്ഥാപനത്തിലെ മറ്റൊരു ഷെയർ ഉടമയാണ് ഇതിനു പിന്നിലെന്നും പരാതിക്കാരി ആരോപിച്ചു. ഇതോടെ നികുതി വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഇവർ ജി എസ് ടി വകുപ്പിനെയും പോലീസിനെയും സമീപിച്ചു. ഇതോടെയാണ് പരാതിക്കാരൻ ഇവർക്കെതിരെ നൽകിയ പരാതി വ്യാജമായിരുന്നുവെന്ന് കാട്ടി കോടതിയെ സമീപിച്ച് പരാതി കോഷ് ചെയ്തത്.
ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പ്ലാന്റിൽ പോയി. പ്ലാന്റിൽ പോയ സമയത്ത് അവിടെ വ്യാജ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു, വ്യാജ ജി എസ് ടി ബില്ല് കൊടുക്കുന്നു. മാത്രമല്ല സിലിണ്ടർ ടെസ്റ്റിംഗ് ഒക്കെ അവിടെ പ്രോപ്പർ അല്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇതേ പേടിച്ചിട്ട് അവർ എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തു. കാല് പിടിക്കുക, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഞാൻ ഇത് ഘോഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ഘോഷ് ചെയ്ത് ഈ എഫ് ഐ ആർ അവരിട്ട എഫ് ഐ ആർ അവർ തന്നെ ഘോഷ് ചെയ്ത് തരികയാണ് ചെയ്തത്.
നിലവിൽ തങ്ങളെ പോലീസ് കേസിൽ പ്രതിയാക്കിയവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകിയിട്ടുണ്ട് എന്നും സർക്കാരിനുണ്ടായ നികുതി നഷ്ടം കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും പരാതിക്കാരി പറയുന്നു. സ്ഥാപനത്തിലെ ഷെയർ ഉടമകളിലൊരാളായ ഷിജോ സ്റ്റീഫനാണ് കേസുകൾക്ക് പിന്നിലെന്നും പരാതിക്കാരി ആരോപിച്ചു. സ്ഥാപനത്തിൽ തന്റെ നിക്ഷേപം തിരികെ ചോദിച്ചതിന് തന്നെയും കുടുംബത്തെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ ഷിജോ സ്റ്റീഫൻ വെല്ലുവിളിച്ചതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും പരാതിക്കാരി പറയുന്നു. Twenty four Kochi.